പിയുടെ പ്രതീക്ഷ ലോക്സഭാ തെരഞ്ഞെടുപ്പ്?
അല്ല, അതിനെക്കുറിച്ച് പറയാനുള്ള സമയമല്ലല്ലോ ഇത്. ബി ജെ പിയുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് വാനോളമാണ്. കേരളത്തിൽ നിന്ന് ഒരു ശക്തമായ രാഷ്ട്രീയ വ്യതിയാനം വെളിവാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും ഇത്. അതിന് ഞങ്ങളുടെ backbone, be all and end all Shri Narendra Modi. ആ ഒരു ഒരു സിമ്പൽ തന്നെയാണ് കേരളത്തിലെ ജനങ്ങളും. അവർ രാഷ്ട്രത്തിൻ്റെ പുരോഗതി മുന്നോട്ട് കുതിക്കുമ്പോൾ കേരളവും അതിൻ്റെ ഭാഗമാവണം. കേരളത്തിനും തടയിടുന്നവരുടെ ഒരു ശക്തി കുറച്ചുകൊണ്ട് ആ വികസനം കേരളത്തിനും പൂർണ്ണമായും മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും ലഭിക്കുന്നത് പോലെ ലഭിക്കണമെന്ന് പറയുന്ന ഉന്നം വെച്ച് രാഷ്ട്രീയത്തിനതീതമായി രാഷ്ട്രീയ ചിന്താഗതി മറക്കുകയല്ല, പക്ഷേ തൽക്കാലം മാറ്റിവെച്ച് ഒരു ശ്രമം ഈ അഞ്ച് വർഷത്തേക്ക് നടത്തും എന്ന് പറയുന്ന വിശ്വാസം തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പാർലമെൻറ്റിലെ സാന്നിധ്യം കേരളത്തിൽ ഗണ്യമായ രീതിയിൽ നല്ല നല്ല അളവിൽ വർദ്ധിപ്പിക്കും എന്ന് തന്നെയാണ് വിശ്വാസം.
തൃശ്ശൂരിലെ പ്രവർത്തനങ്ങൾ എവിടെ വരെയായി?
ഇല്ല, അത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ശക്തമായിട്ട് നടക്കുന്നുണ്ടല്ലോ. ഞാൻ എല്ലാ എല്ലാ ബൂത്ത് പ്രസിഡന്റുമാരെയും ഇൻചാർജുമാരെയും കണ്ടു കഴിഞ്ഞു. അവരുമായിട്ട് വൺ ടു വൺ മീറ്റിംഗ് ആയി കഴിഞ്ഞു. അവിടെ ചുവരെഴുത്തും നേരിട്ട് പോയി താമര ഇതളിന് നിറം ചാർത്തിയും വന്നു കഴിഞ്ഞു.
ഉറച്ച വിജയപ്രതീക്ഷയിലാണ്.
ഏതാ
തൃശ്ശൂരിൽ ഉറച്ച വിജയപ്രതീക്ഷയിലാണ്.
വിജയം മാത്രം സമ്മാനിക്കണേ എന്ന പ്രാർത്ഥനയാണ്.
തിരുവനന്തപുരത്തെ കുറിച്ചുള്ള പ്രതീക്ഷ?
ട്രിവാൻഡ്രം അങ്ങനെ ഒരു മൂന്ന് നാല് മണ്ഡലങ്ങൾക്ക് വലിയ സാധ്യതയുണ്ട്. സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമാകുന്നതോടുകൂടി ജനങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവർക്കും ഒരു ഒരു വിശ്വാസം വേണ്ടേ? അപ്പോൾ അത്
ഇന്ന് വേദിയിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി ഉണ്ടാവും.
ഏതാ
ഇന്ന് വേദിയിൽ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയും കൂടെ ഉണ്ടാവും.
എനിക്കറിയില്ല, അത് പ്രധാനമന്ത്രിയുടെ മനസ്സിലുള്ള കാര്യമല്ലല്ലോ അദ്ദേഹത്തോട്.
അല്ല, അതല്ല, തലസ്ഥാനത്തേക്ക് പ്രധാനമന്ത്രി വരുന്നു, അതൊരു സസ്പെൻസായി നിൽക്കുന്നു.
അല്ല, അതാ അത് അത് പ്രധാനമന്ത്രിയുടെ ഹൃദയത്തിലോ മനസ്സിലോ ഉള്ള കാര്യമല്ലല്ലോ ഇവിടെ പറയേണ്ടത്. പാർട്ടിയുടെ ഒരു പാർലമെൻ്ററി പാർട്ടി മീറ്റിംഗ് കഴിഞ്ഞു, അതിൻ്റെ നിശ്ചയങ്ങൾ എന്താണെന്ന് ഏകദേശ രൂപമായിട്ടുണ്ട്. കൂടുതൽ മീറ്റിങ്ങുകളുണ്ടാവും. ആ ചർച്ചയിൽ നിന്നൊരു ഫൈനൽ ഡിസിഷൻ അവിടെ ഉണ്ടാവുന്നത് മാത്രം ചുമന്നു കൊണ്ടുവരാനേ പ്രധാനമന്ത്രിക്ക്, പ്രധാനമന്ത്രി രാജ്യത്തിൻ്റെ അല്ലേ, പാർട്ടിയുടെ അല്ലല്ലോ.
ദേശീയ നേതാക്കൾ മത്സരിക്കുമെന്നാണോ പ്രതീക്ഷ?
അല്ല, ഒന്നും പറയാറായിട്ടില്ല. അതൊക്കെ അവർ യുക്തമായ തീരുമാനമെടുക്കുമെന്നാണ്. കാരണം ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള കേരളം പോലെയുള്ള ദൂരെ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രചരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നരേന്ദ്രമോദി നടത്തിപ്പോരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു പിടി മന്ത്രിമാർ അതിന് ഉന്നം വെച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് നിങ്ങളൊരു ഒരു പുറകോട്ടൊരു യാത്ര നടത്തി നോക്കിയാൽ മനസ്സിലാവും.
താങ്കളെ കൂടാതെ ഒരു സിനിമാ താരം കൂടി മത്സരരംഗത്തുണ്ടാവും, ശോഭന മത്സരരംഗത്തുണ്ടാവും എന്നൊക്കെ ഒരു കേൾക്കുന്നുണ്ട്.
അല്ല, അതൊക്കെ അതൊക്കെ ലിസ്റ്റിലുള്ള കാര്യങ്ങളാണ്. അത് ചർച്ചയും നടന്നു. അതിന് മുന്നിട്ടിറങ്ങിയത് ഞാൻ തന്നെയാണ്.
അല്ല, താങ്കൾ താങ്കൾ ശോഭനയോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. അത്
അല്ല, നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അവരുടെ മറുപടി എന്ന് പറയുന്നതിൽ വ്യക്തമായി ഒരു ഭാവിയിലെ രാഷ്ട്രീയക്കാരി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കോണ്ടന്റാണ് അവരുടെ റിട്ടോർട്ട്സിലുള്ളത്.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങളൊന്നുകൂടി ശ്രമിക്കുന്നുണ്ട്, നോക്കട്ടെ. പക്ഷേ എൻ്റെതെല്ലാം ശ്രമമാണ്.
ശ്രമിച്ചാൽ അവർ സ്ഥാനാർത്ഥിയാവും.
പക്ഷേ പാർലമെൻ്ററി പാർട്ടി തീരുമാനിക്കുന്ന ഒരു തീരുമാനമുണ്ട്.
താങ്കൾ തന്നെയാണോ ഈ പേര് മുന്നോട്ട് വെച്ചത്, ഈ ശോഭനയുടെ പേര്? കാരണം വെച്ചാൽ അവർക്കൊരു
അത് ഞാൻ പറയാൻ പാടില്ലല്ലോ, അത് ഞാൻ പറയാൻ പാടില്ല.
മോദി ആര്
അങ്ങനെ നമുക്ക് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയല്ലല്ലോ.
ആ
മോദിയെ ആര് ശക്തമായി നേരിടുമെന്നതാണ് ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലുള്ള മത്സരം.
ഓ, കേട്ടില്ല കേട്ടില്ല.
മോദി ആര് ശക്തമായി നേരിടുമെന്നതാണ് ഇവിടെ ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലുള്ള മത്സരം. മോദിയെ മുൻനിർത്തി തന്നെ ആയിരിക്കുമോ ബി ജെ പിയുടെ മത്സരം?
ജനങ്ങളാണല്ലോ ഇത്, ഇടതോ വലതോ അല്ലല്ലോ ഇതൊന്നും തീരുമാനിക്കുന്നത്.
ഒറ്റ ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി.
പറഞ്ഞു, ഇത് ഇടതും വലതും അല്ലല്ലോ തീരുമാനിക്കുന്നത്. ഇത് ആര് തമ്മിലാണ് പോരാട്ടം എന്നൊക്കെ നമുക്ക് വീരവാദം മുഴക്കാം. ഇതാ ബൂത്തിലെത്തി ഒരു ചിഹ്നമല്ല അവർ തിരഞ്ഞെടുക്കുന്നത്, അവരുടെ അഞ്ചു വർഷത്തെ ജീവിതമാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അവിടെ സമ്മതിദായകൻ അല്ലെങ്കിൽ സമ്മതിദായിക തീരുമാനിക്കുന്ന തീരുമാനത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാനേ പറ്റൂ.
അല്ല, ഒറ്റ ഒറ്റ ചോദ്യം കൂടി.
ഒരു വീരവാദവും മുഴക്കാനൊക്കത്തില്ല.
ശോഭന സ്ഥാനാർത്ഥിയാവുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആവണേ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
ആ
പക്ഷേ നമുക്ക് യോഗ്യരായ മറ്റ് സ്ഥാനാർത്ഥികളുമുണ്ട്. എല്ലാവരുടെയും സമ്മതവും എല്ലാവരുടെയും അതിനുള്ള ഒരു തയ്യാറെടുപ്പിനും നമുക്ക് അവർക്ക് സ്വാതന്ത്ര്യം വിട്ടുകൊടുത്തേ മതിയാകും. അപ്പം അത് വരട്ടെ, അത് അവരെന്നെ അറിയിക്കുക, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞാൽ അത് കേന്ദ്ര നേതൃത്വം അറിയും, അതിനുശേഷം തീരുമാനം ഉണ്ടാവും. എനിക്ക് തോന്നുന്നു. പക്ഷെ അതിനുള്ള സമയം ഇനിയില്ല, ഏകദേശം നിശ്ചയമായിട്ടുണ്ടാവും.
ഉണ്ടാവും. അപ്പൊ ശോഭന വരും.
അല്ലല്ല, ഒരു നിശ്ചയമുണ്ടായിട്ടുണ്ടാവും. ആ നിശ്ചയം നേതാക്കൾ പറയട്ടെ.
കഴിഞ്ഞ തവണ തൃശ്ശൂർ ഞാനും എടുക്കുമെന്ന താങ്കളുടെ പ്രഖ്യാപനം വലിയ ആവേശകരമായിരുന്നു ജനങ്ങൾക്കിടയിൽ. ഇത്തവണ അങ്ങനെ വല്ല എന്തെങ്കിലും പ്രത്യേക പ്രഖ്യാപനം ഉണ്ടോ?
ഇല്ല, അങ്ങനെ അത് പ്രഖ്യാപനമല്ലല്ലോ, അത് വൈകാരികമായിട്ട് അന്നേരം തോന്നിയത് പറഞ്ഞതാണ്. അന്നേരം തോന്നി ഈ തൃശ്ശൂർ എനിക്ക് വേണമെന്ന്, നിങ്ങൾ എനിക്ക് തരണമെന്ന് അഭ്യർത്ഥിച്ചു, എന്നിട്ടാ പറഞ്ഞ് ഞാൻ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നാലാണ് എടുക്കുന്നത്. അതിനിയും അങ്ങനെ തന്നെയാണ്, തന്നാലെടുത്തിരിക്കും.